ഹരേ കൃഷ്ണ. ഞാനിവിടെ സുരഭി ഗോശാല, നമ്മുടെ ഇസ്കോൺ ഗുരുവായൂരിലെയാണ്. ഇവിടെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഭക്തന്മാരാണ് ആ പശുക്കൾ. പശുക്കളുടെ ഈ അറ്റ്മോസ്ഫിയർ വൃന്ദാവനം പോലെയാണ് അവിടെ. ഇവിടെ വലിയ ഹീറോസുകളൊക്കെ ഉണ്ട്. പശുക്കളൊക്കെ ശരിയായിട്ട് കണ്ടുകൊണ്ട് അവർക്ക് ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഭക്തന്മാരാണ് അവിടെ. I am very happy to be here in Surabhi Goshala, where the cows are taken care of very affectionately by Divya Mohan Manohara Das and his other people together. Krishna had very close relationship with cows. പശുക്കളെന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണന് വലിയ പ്രിയപ്പെട്ട ആത്മാക്കളാണ് ഭക്തന്മാരിൽ. Krishna is called Gopala, Govinda because of that. അപ്പോൾ we are very happy to look after some cows in the name of pleasing Krishna. So ഇതൊരു നല്ല സ്പെഷ്യലായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ഇവിടെ പല ഭക്തന്മാർ വന്നിട്ട് പലവിധമായിട്ടുള്ള ഗോ സേവ ചെയ്യുന്നുണ്ട്. If you want to do some go seva, you can contact ISKCON Guruvayur here. Thank you very much. Hare Krishna.